ചങ്ങന്മാരെ, ഇന്ന് നമ്മളെ സെയിലിന് വന്നിരിക്കുന്ന വാഹനം രണ്ടായിരത്തി പത്ത് Eco ആണ് കേട്ടോ. ലോ ബഡ്ജറ്റ് വാഹനത്തിൽപ്പെട്ട നല്ലൊരു വാഹനം തന്നെയാണ്. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു ക്വാളിറ്റിക്കാരൻ വണ്ടി. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള ടാക്സ് കാര്യങ്ങളൊക്കെ റിന്യൂവൽ ചെയ്ത നല്ലൊരു വാഹനം തന്നെയാണ്. Black colour A C five സീറ്ററാണ് കേട്ടോ. ചെറിയ ലോ ബഡ്ജറ്റ് വാഹനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു വാഹനമാണ് രണ്ടായിരത്തി പത്ത്. ഈ വാഹനത്തിന് പാർട്ടി ആവശ്യപ്പെടുന്ന വില ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരമാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി കൊടുക്കുക. അപ്പോൾ ഈ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ് ഈ വാഹനം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളി. ഇതുപോലത്തെ വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്താലേ കാണാൻ പറ്റുള്ളൂ. ഇനി വണ്ടിയുടെ ഉൾവശം നോക്കി വരികയാണെങ്കിൽ അത്യാവശ്യം നീറ്റാണ്. അപ്പോൾ ഉൾവശം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു വാഹനം തന്നെയാണ്. പത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വാഹനത്തിന്. ഇനി ഇതിൻ്റെ ഉൾവശം ഒന്ന് നോക്കി വരികയാണെങ്കിൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. രണ്ടായിരത്തി പത്താണ് കേട്ടോ. രണ്ടായിരത്തി പത്തിൻ്റെ ക്വാളിറ്റി എന്തായാലും ഈ വാഹനത്തിനുണ്ട്. ടയർ വശം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി.